നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് സോഷ്യൽ സയൻസ് ഏഴാം ക്ലാസ്സിലെ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്നുള്ള ചാപ്റ്റർ ആണ്. നാലാമത്തെ ചാപ്റ്റർ ആണ്. അതായത് നമ്മൾ ഇതുവരെയും നമ്മുടെ പണ്ടത്തെ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കിപ്പോൾ പഠിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് എന്താ കുറെ വ്യക്തികളെ പറ്റിയും അവരുടെ എന്താണ് ആ നീതിക്ക് വേണ്ടിയുള്ള അവരുടെ പ്രയത്നങ്ങളെ പറ്റിയൊക്കെ പഠിക്കാനുണ്ട്. പണ്ട് കാലങ്ങളിൽ നമുക്ക് എന്തായിരുന്നു, പണ്ടത്തെ കുറെ ആൾക്കാർ അല്ലെ, ഫിക്സഡ് ആയിട്ടുള്ള കുറെ ആൾക്കാർ മാത്രമായിരുന്നു. പുതിയ തലമുറയിലേക്ക് വന്ന ആരും തന്നെ ഉൾപ്പെട്ടിരുന്നില്ല. പക്ഷെ ഈ ടെക്സ്റ്റ് ബുക്കുകൾ തൊട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പുതിയ തലമുറകളിലേക്ക് വന്ന, അതായത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ളതും അതേപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നവരും നിലവിൽ ജീവനോടുള്ളവരെ ഒക്കെ കഥകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെയൊക്കെ പ്രയത്നങ്ങൾ നമുക്കിതിൽ ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് ആരെ പറ്റിയാണ്? നമ്മുടെ എ പി ജെ അബ്ദുൽ കലാമിനെയാണ്. അദ്ദേഹത്തിന്റെ എന്താണ് ആത്മകഥയാണ് ഫയർ അല്ലെ, വിങ്സ് ഓഫ് ഫയർ, എന്താണ് അഗ്നിച്ചിറകുകൾ, doctor A P J Abdul കലാമിന്റെ ആത്മകഥയാണ്. അപ്പൊ അതൊന്ന് പഠിച്ചു വെച്ചേക്കുക. അഗ്നിച്ചിറകുകൾ ആരുടെ ആത്മകഥയാണെന്ന് എപ്പോഴും ചോദിക്കുന്നതാണ് doctor A P J Abdul Kalam. ഇവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവമാണ് പറയുന്നത്. അദ്ദേഹം എന്താണ് എലമെന്ററി സ്കൂളിൽ പഠിക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ്സിൽ അദ്ദേഹം പോയി ഒരു ഹിന്ദു കുട്ടിയുടെ അടുത്ത് പോയിരിക്കുമ്പോഴേക്കും എന്താണ് ക്ലാസ്സിലെ സാറ് വന്നിച്ചും അദ്ദേഹത്തെ പുറകോട്ട് മാറ്റിയിരുന്നതും ആ ഒരു അവിടുത്തെ അദ്ദേഹത്തെ എന്താണ് ആ ഒരു തഴഞ്ഞൊരു കാര്യമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നത്. അതാണ് നമ്മുടെ ചാപ്റ്ററിന്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ട് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഇപ്പൊ നോക്കിക്കേ, ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന doctor A P J Abdul കലാമിന്റെ കുട്ടിക്കാലത്തെ അനുഭവമാണ് തന്നിരിക്കുന്നത്. സമൂഹത്തിലെ ചില വിഭാഗങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന നൽകാതെ മാറ്റി നിർത്തുന്ന സാഹചര്യം നിലനിന്നിരുന്നു എന്നാണ് എ പി ജെ അബ്ദുൽ കലാമിന്റെ ഈ അനുഭവം വ്യക്തമാക്കുന്നത്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കൽ, അവസരങ്ങൾ നിഷേധിക്കൽ, സാമൂഹികമായി വിവേചിക്കൽ തുടങ്ങിയ പ്രവണതകളെയാണ് അനീതി എന്ന് വിശേഷിപ്പിക്കുന്നത്. മുൻവിധിയോടെ ചില സാമൂഹിക വിഭാഗങ്ങളെ അവരുടെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ പേരിൽ ഒഴിവാക്കിയിരുന്നു. കഴിവുകൾ ഉണ്ടായിട്ടും തൊഴിലും വിദ്യാഭ്യാസവും അവസരങ്ങളും നിഷേധിക്കുക, അവസരങ്ങൾ ഉണ്ടായിട്ടും നൽകാതിരിക്കുക, വ്യക്തി എന്ന നിലയിലുള്ള പരിഗണനകൾ കൊടുക്കാതിരിക്കുക തുടങ്ങിയ പ്രവർത്തികളിലൂടെയും ചില സാമൂഹിക വിഭാഗങ്ങളെ അരികുകളിലേക്ക് ആക്കിയിരുന്നു. സാമൂഹ്യ നീതി നേടിയെടുക്കുന്നതിനായി നേതൃത്വം നൽകിയ വ്യക്തികളെ പറ്റിയാണ് ഈ ചാപ്റ്റർ പറയുന്നത്. ഇനി ഒരു ഒരു പുതിയൊരു വാക്കാണ് എന്ത്, അരികുവൽക്കരണം. നിങ്ങൾ പാർശ്വവൽക്കരണം, മാർജിനലൈസേഷൻ ഒക്കെ കേട്ടിട്ടുണ്ടാകും, അക്കൂട്ടത്തിൽ പഠിച്ചു വെച്ചോ. അരികുവൽക്കരണം എന്താണെന്ന് നോക്കിക്കേ. തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് പാർശ്വവൽക്കരണം, മാർജിനലൈസേഷൻ, അരികുവൽക്കരണം എന്ന് പറയുന്നത്. പാർശ്വവൽക്കരണം കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ അരികുവൽക്കരണം എന്നാണ് തന്നിരുന്നെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കുക എന്താണ്, അതായത് തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടാകാം. കണ്ടോ, ഇവിടെ എന്താണ് പ്രകൃതിക്ഷോഭമൊക്കെ എന്ത് വന്നിട്ടാണ് ഇവര് എന്ത് ചെയ്ത്, ഇവിടെ വെള്ളപ്പൊക്കം വന്നു, ഇവിടെ എന്തോ പ്രകൃതിക്ഷോഭം വന്നു. കണ്ടോ, ഇത് കണ്ടോ നമ്മുടെ ചൂരൽമലയിലെ ആ ഒരു ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പല പല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്നിവയാൽ സ്വന്തമായി ഉണ്ടായിരുന്ന വസ്തുവകകൾ നഷ്ടപ്പെടുന്നതിലൂടെ അരികുവൽക്കരണം ഉണ്ടാകുന്നുണ്ട്, അല്ലെ? അവരെ മാറ്റി നിർത്തപ്പെടേണ്ടി വരുന്നുണ്ട്. വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം മുതലായ പ്രകൃതി ദുരന്തങ്ങൾ വഴിയും യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ മുതലായ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വഴിയും അരികുവൽക്കരണം സംഭവിക്കുന്നു. ചിലപ്പോ നമ്മുടെ ഓപ്പോസിറ്റ് ഇങ്ങനെയായിരിക്കാം താഴെ തന്നിരിക്കുന്ന അരികുവൽക്കരണവും നടക്കാൻ സാധ്യതയുള്ളൂ. അപ്പൊ ഈ അരികുവൽക്കരണം എന്താന്ന് വിചാരിക്കരുത്. അതായത് നമ്മുടെ പാർശ്വവൽക്കരണം അഥവാ മാർജിനലൈസേഷൻ ആണ്. അവിടെ എന്തൊക്കെ സംഭവിക്കാം? പ്രകൃതി ദുരന്തങ്ങൾ വരാം, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വരാം. അതായത് എന്തൊക്കെയാണ്? വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, യുദ്ധം, അപകടം, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ, ഇതെല്ലാം അരികുവൽക്കരണം സംഭവിക്കാനിടയായ സാഹചര്യങ്ങളാണ്. നെക്സ്റ്റ് പറയാം, ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് വഴി അരികുവൽക്കരണം സംഭവിക്കുന്നു. വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. ഓക്കെ, അപ്പൊ അതും എന്താണ്? അരികുവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നോക്കാം നമുക്ക് ആരൊക്കെയാണ് സമൂഹത്തിൽ അരികുവൽക്കരണം നേടി നേരിടുന്നത്. ഈ അരികുവൽക്കരണം എന്ന പേരാണ്ടാ നിങ്ങളോട് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണം. അത് എന്താണെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് വേണം. സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെടുകയും വിവേചനം നേരിടുകയും ചെയ്യുന്ന നിരവധി വിഭാഗങ്ങളുണ്ട്. സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്ര വിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ, ഇവയെല്ലാം ഇതിന് ഉദാഹരണമാണ്. അപ്പൊ അരികുവൽക്കരണത്തിന് ഉദാഹരണങ്ങൾ ചോദിച്ചാൽ ആരൊക്കെ വരാം? സ്ത്രീകൾ വരാം. അതായത് മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ആരോ അവരൊക്കെ അരികുവൽക്കരണം നേരിടുന്നവരാണ്. ഓക്കെ, ഉണ്ടോ? ഇനി ഇനി പറയാൻ പോകുന്ന ആരാ നോക്കിക്കേ. ഊരൂട്ടമ്പലത്തെ സർക്കാർ യു പി വിദ്യാലയം ഇനി അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം. എന്താണ്? ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണ്. നമുക്കറിയാം എന്തായിരുന്നു പഞ്ചമി എന്ന ദളിത് ബാലികയെ സ്കൂളിൽ പഠിക്കാൻ ആ ഒരു അവസരം നിഷേധിച്ചതിൽ നമ്മുടെ അയ്യങ്കാളി ചെന്നിട്ട് ആ സ്കൂളിൽ എന്ത് ചെയ്യുന്നുണ്ട് അല്ലെ? സ്കൂളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളോടെ പഠിപ്പിച്ചില്ലെങ്കിൽ എന്തായും കാണായ പാഠമെല്ലാം കുറ്റിപ്പുല്ലി കുരിക്കും എന്നൊക്കെ അദ്ദേഹം പോയി പറയുന്നുണ്ട്. അതൊക്കെ പണ്ടുകാലം മുതലേ ഈ ഒരു അരികുവൽക്കരണം, അതായത് മാറ്റി നിർത്തൽ നന്നായിട്ടുണ്ടായിരുന്നു. നോക്കിക്കേ, ഊരൂട്ടമ്പലം സർക്കാർ യു പി സ്കൂളിന് മുതൽ അയ്യങ്കാളി പഞ്ചമി സ്മാരക യു പി സ്കൂൾ, അതായത് പഞ്ചമി എന്ന വിദ്യാർത്ഥിനിയായിരുന്നു അന്ന് അവിടെ പഠിപ്പിക്കുക അദ്ദേഹം കൊണ്ട് അവിടെ ചേർക്കുന്നത്. ഓക്കെ, താഴ്ന്ന ജാതി എന്ന് കരുതപ്പെട്ടവർക്ക് ചരിത്രപരമായി വിദ്യാഭ്യാസ അവസരങ്ങൾ ഉയർന്ന ജാതി എന്ന് കരുതപ്പെട്ടവർ നിഷേധിച്ചിരുന്നു. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവർക്ക് തുല്യ അവസരങ്ങൾ ലഭിക്കുവാനായി മഹാത്മാ അയ്യങ്കാളി ശ്രമിച്ചു. വിദ്യാഭ്യാസത്തെ സാമൂഹിക പരിവർത്തനത്തിലുള്ള ഒരു ഉപാധി എന്ന് തിരിച്ചറിഞ്ഞാണ് അയ്യങ്കാളിയുടെ പ്രധാന പ്രവർത്തന മഹത്വം എന്ന് പറയുന്നത്. ഇനി നോക്കാം നമുക്ക് ആരൊക്കെയാണ് മെയിൻ ആയിട്ട് പഠിക്കേണ്ടത്. വിദ്യാഭ്യാസമാണ് വേണ്ടതെന്നായിരുന്നു അരികുവൽക്കരിക്കപ്പെട്ട ജനതയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച പല വ്യക്തികളുടെയും നിലപാട്.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരു. അപ്പൊ ചോദിച്ചിട്ടുണ്ട്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന സന്ദേശം ആരുമായി ബന്ധപ്പെട്ടതാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകി അരികുവൽക്കരണത്തെ എതിർത്തവരാണ്. ആരൊക്കെയാണെന്ന് നോക്കിക്കേ: കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അയ്യാ വൈകുണ്ഠസ്വാമി, ചട്ടമ്പി സ്വാമികൾ, വൈക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, ദാക്ഷായണി വേലായുധൻ തുടങ്ങിയവരുടെ പ്രവർത്തനങ്ങൾ ഇതിന് ഉദാഹരണമാണ്. ഓക്കെ, ഇനി എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്? ജ്യോതിറാവ് ഫൂലെ. ആരാണ് ജ്യോതിറാവ് ഫൂലെ നോക്കാം. ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് എന്ത്? ദളിത്. സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ച ജ്യോതിറാവ് ഫൂലെയാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. അപ്പൊ ചോദിക്കാം, ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് ആര്? ജ്യോതിറാവ് ഫൂലെ. സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. അടുത്താണ് സാവിത്രിബായ് ഫൂലെ. പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു ആര്? സാവിത്രിബായ് ഫൂലെ. അതായത് പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ തന്നെ സ്ഥാപിച്ച ആദ്യ വിദ്യാലയം എവിടെയാണെന്ന് ചോദിക്കാം. പൂനെയിലാണ്. അതിന്റെ പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിബായ് ഫൂലെ. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും നിശാ പഠ പാഠശാല സ്ഥാപിച്ചു. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ ഇവരുടെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പൂനെ യൂണിവേഴ്സിറ്റി സാവിത്രിബായ് ഫൂലെ പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പുനർനാമകരണം ചെയ്തു. ഓക്കെ, പൂനെ യൂണിവേഴ്സിറ്റിയുടെ നിലവിലെ പേരെന്താണ്? സാവിത്രിബായ് ഫൂലെ പൂനെ യൂണിവേഴ്സിറ്റി എന്നുള്ളത്. ഓക്കെ, അപ്പൊ ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജ്യോതിറാവ് ഫൂലെയാണ്. നെക്സ്റ്റ് ആണ് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും ഇന്ത്യയിലെ പ്രധാന ജാതിവിരുദ്ധ സമര നായകരിൽ ഒരാളുമാണ്. സാമൂഹിക പരിഷ്കർത്താവായ ഇദ്ദേഹം ബ്രാഹ്മണ ആധിപത്യത്തിലുള്ള ബ്രാഹ്മണ ആധിപത്യത്തിലൂന്നിയുള്ള സാമൂഹിക വിവേചനത്തിനെതിരെ നിലകൊണ്ടു. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെ ബോധ്യപ്പെടുത്തി പ്രവർത്തിച്ച വ്യക്തി കൂടിയായിരുന്നു ആര്? പെരിയാർ എന്ന് പറയുന്ന പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, വൈക്കം ഹീറോ അല്ലെ? വൈക്കം ഹീറോയാണ് ഇ വി രാമസ്വാമി നായ്ക്കർ. തന്തൈ പെരിയാർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്മാരകമൊക്കെ പഠിച്ചു. കോട്ടയത്ത് സ്മാരകം, വൈക്കത്ത് സ്മാരകം വന്നു എന്നൊക്കെ പറഞ്ഞു. ദളിതരെ പോലെ തന്നെ സാമൂഹികമായ അരികവൽക്കരണം നേരിടേണ്ടി വരുന്ന മറ്റൊരു വിഭാഗമാണ് ആര്? ഗോത്ര ജനത. ഓക്കെ, പ്രത്യേക ഭൂമിശാസ്ത്ര മേഖലകളിൽ പ്രാചീന കാലം മുതൽ ഒത്തൊരുമിച്ച് താമസിക്കുന്ന ഗോത്ര ജനത സ്വന്തമായി അറിവുകൾ നിർമ്മിക്കുകയും അവ പ്രയോഗിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. അവർ തനത് ജീവിത രീതിയിലും കലയും സാംസ്കാരിക മൂല്യങ്ങളും പിന്തുടരുന്നവരാണ്. ഗോത്ര ജനതയുടെ സാംസ്കാരിക സംഭാവനകൾക്ക് മുൻകാലങ്ങളേക്കാൾ പൊതുസമൂഹത്തിൽ സ്വീകാര്യത കൈവന്നിട്ടുണ്ട്. വസിക്കുന്നിടങ്ങളിലെ വിഭവങ്ങളിൽ പൂർണ്ണ അധികാരം ഉണ്ടായിരുന്ന ഗോത്ര ജനതയ്ക്ക് ആ അധികാരം ക്രമേണ നഷ്ടമായി. അതുമൂലം ഈ സാമൂഹ സാമൂഹിക വിഭാഗവും അരികുവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെ? പണ്ടുകാലങ്ങളിൽ എങ്ങനെയായിരുന്നു ഗോത്ര ജനത എന്ന് പറയുന്നത്? അവർ അവരുടേതായ ഒരു ടെറിട്ടറിയിലായിരുന്നു അവർ താമസിക്കുന്നത്. ആരും അവിടെ കൈകടത്താനായിട്ട് ചെല്ലില്ല. പക്ഷെ പിന്നീട് പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്? പതിയെ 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 ഓരോരുത്തരും അവിടെ കൈകടത്തി അവരുടെ അധികാരം എന്ത് ചെയ്യുന്നുണ്ട്? ക്രമേണ നഷ്ടമാകുകയും അവരെ എന്ത് ചെയ്യുന്നുണ്ട്? പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആണ് വെറിയർ എൽവിൻ. ആരാണ് വെറിയർ എൽവിൻ എന്ന് പറയുന്നത്?
ഇന്ത്യൻ നരവംശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയ വ്യക്തികളിൽ ഒരാളാണ് വെറിയർ എൽവിൻ എന്നുള്ളത്. ഗോത്ര മനുഷ്യരുടെ തനത് ജീവിതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഗോത്രവർഗ മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ് വെറിയർ എൽവിൻ. സമൂഹത്തിലെ മുഖ്യ വിഭാഗക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന അറിവ്, കല, സംസ്കാരം എന്നിവ മാത്രമാണ് മൂല്യമേറിയത് എന്ന ധാരണ പല കാലങ്ങളായി നിലനിന്നിരുന്നു. എന്നാൽ കല, ഭാഷ, സാഹിത്യം, വൈദ്യം, കൃഷി തുടങ്ങിയ മേഖലകളിൽ പ്രകൃതിയെ അടുത്തറിഞ്ഞു നേടി അടുത്തറിഞ്ഞു നേടിയ മികച്ച വിജ്ഞാനവും നാട്ടറിവും സ്വന്തമായി ഉള്ളവരാണ് ഗോത്രജനത. തനതായ സംഗീത പാരമ്പര്യമുള്ള നിരവധി ഗോത്ര വിഭാഗക്കാരുമുണ്ട്. അപ്പോൾ നമ്മൾ ഗോത്രവർഗങ്ങളെ പറ്റി പറയണം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അവരെന്ത് ചെയ്യുന്നുണ്ട്, പാർശ്വവൽക്കരിച്ച് മാറ്റി നിർത്തുന്നുണ്ട്. അവർ അവരുടേതായ ഒരു ലോകത്ത് ജീവിച്ചവരാണ്. അതായത് നമ്മുടെ ആധുനിക മനുഷ്യന് എന്താണ് നമ്മുടെ പുറം ലോകത്ത് അല്ലാതെ അല്ലാതെ വസിക്കുന്നതിനൊരു ചിന്തയുണ്ട്. അവന്റെ അറിവ്, അവന്റെ കല, അവന്റെ സംസ്കാരം മാത്രമാണ് മൂല്യമേറിയെന്നുള്ളത്. അല്ലാണ്ട് അവരുടെ കാട്ടുമരുന്നും പച്ചമരുന്നും ഒക്കെ എന്താണ് അതിനെയൊക്കെ പുച്ഛിച്ചു തള്ളുന്നവരുണ്ടാവും. പക്ഷെ എന്താണ് അവരുടെ കലയും അവരുടെ ഭാഷയും അവരുടെ സാഹിത്യവും അവരുടെ വൈദ്യവും എല്ലാം എന്താണ് അതിലും മികച്ചതാണെന്നുള്ള ആ ഒരു അവർക്ക് എന്താണ് ആ ഒരു നാട്ടറിവൊക്കെ അവർ വളരെ അവർ വ്യക്തമായിട്ട് അവർ ഉപയോഗിക്കും. അവരാരും ഇപ്പോ പണ്ട് കാലങ്ങളിലുള്ള ഗോത്ര വിഭാഗക്കാർ എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞ് ഓടിപ്പിടിച്ച് നമ്മുടെ ഹോസ്പിറ്റലിലല്ല വന്നത്. അവർക്ക് അവരുടേതായ പച്ചമരുന്നുകളും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അതിൽ നിന്നെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, അവരെ ഇപ്പൊ മാറ്റി മാറ്റി നിർത്തുന്നുണ്ട്. നെക്സ്റ്റ് ആണ് ഡോക്ടർ എ അയ്യപ്പൻ. ആരാണെന്ന് നോക്കാം. തൃശൂർ ജില്ലയിലെ പവറട്ടറി പവറട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഫെബ്രുവരിയിലാണ് അയ്യപ്പന്റെ ജനനം. ഇന്ത്യൻ സംസ്കാരങ്ങളെ കുറിച്ച് പഠിച്ച പ്രമുഖ നരവംശ ശാസ്ത്രജ്ഞനാണ്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് മലിനി മലിനോവിസ്കിയുടെയും റൈമണ്ട് ഫിർത്തിന്റെയും കീഴിൽ ഗവേഷണ പഠനം പൂർത്തിയാക്കി കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെ കുറിച്ച് പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് ആരാ? Doctor A Ayyappan. Next ആണ് നഞ്ചിയമ്മ. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ, നഞ്ചിയമ്മ ഏത് വിഭാഗമാണ്? ഇരുള വിഭാഗത്തിൽ നിന്നുള്ള നഞ്ചിയമ്മയ്ക്കായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. ഗോത്ര വിഭാഗത്തിൽ നിന്നാണ് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെയാണ്. കളക്കാത്ത സന്തനമേറെ വേഗു, ആ ഒരു പാട്ടിലെ നമ്മുടെ ഏതാണ് അയ്യപ്പനും കോശിയിലെ ആ ഒരു പാട്ട്, ആ ഒരു സിനി പാട്ടിനാണ് എന്ത് ലഭിക്കുന്നത്? നഞ്ചിയമ്മയ്ക്ക് രണ്ടായിരത്തി ഇരുപതിലെ രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ഇത് പഠിച്ചു വെക്കണം. കാര്യം ഇത് ടെക്സ്റ്റ് ബുക്ക് ഫാക്ട് ആയതുകൊണ്ട് തന്നെ നിങ്ങളോട് എടുത്തിനിയും ചോദിക്കാം. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായില്ലേ, ഇനി അതെന്തിനാണ് രണ്ടായിരത്തി ഇരുപതിലെ പഠിക്കേണ്ടതെന്ന് ചിന്തിക്കരുത്. രണ്ടായിരത്തി ഇരുപതിലാണ് നഞ്ചിയമ്മയ്ക്ക് എന്ത് ലഭിക്കുന്നത്? മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം നമുക്ക്. കണ്ടോ, പല പല എന്താണ് വാദ്യോപകരണങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പി എസ് സി റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനായിട്ട് ഒന്നുമില്ല. നെക്സ്റ്റ് ആണ് പറയുന്നത് നിലമ്പൂർ ആയിഷ. നിലമ്പൂർ ആയിഷ എന്ന് പറയുന്നത് ആരാണ്? നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ സർക്കാരിന്റെ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് നിലമ്പൂർ ആയിഷയ്ക്ക്. അതായത് സംസ്ഥാന സർക്കാരിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വനിതാ പുരസ്കാരം ലഭിച്ചത് ഒന്ന് കെ സി ലേഖക്കായിരുന്നു, പിന്നെ ലക്ഷ്മി എൻ മേനോനാണ്, പിന്നെ ഡോക്ടർ ആർ എസ് സിന്ധുവിനാണ്, പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ നിലമ്പൂർ ആയിഷയാണ്. കണ്ടോ, പുതിയ പുതിയ ആൾക്കാരെയൊക്കെ പഠിക്കാനായിട്ട് തുടങ്ങി നമ്മുടെ ബുക്കില്. അപ്പൊ എന്താ നിലമ്പൂർ ആയിഷയായിട്ട് നോക്കാം. അതായത് കൂടുതലും എന്താണ് നാടകത്തിൽ അഭിനയിക്കാനായിട്ട് വന്ന ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ നിലമ്പൂർ ആയിഷയുടെ ജസ്റ്റ് ഒരു അവരുടെ ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ നിന്നുള്ള അവരുടെ ഒരു പുസ്തകത്തിൽ നിന്നുള്ള ഒരു കോഴ്സ് തന്നിരിക്കുന്നത് കേട്ടോ. കേരളത്തിലെ അറിയപ്പെടുന്ന നാടക സിനിമാ പ്രവർത്തകയായ നിലമ്പൂർ ആയിഷയുടെ അനുഭവക്കുറിപ്പാണ് ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ. അപ്പൊ അതൊന്ന് പഠിച്ചു വെക്കുക. ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ ആരുടെ അനുഭവക്കുറിപ്പാണ്? നിലമ്പൂർ ആയിഷയുടേതാണ്. നോക്കാം നമുക്ക് നെക്സ്റ്റ് പഠിക്കാനുള്ളത് പണ്ഡിത രമാബായി ആണ്. പണ്ഡിത രമാബായി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സ്ത്രീകളുടെ അവകാശത്തിനും ശാക്തീകരണത്തിനുമായി പ്രവർത്തിച്ച ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. വിധവകളുടെ വിദ്യാഭ്യാസവും ക്ഷേമവും പ്രധാന പ്രവർത്തന മേഖലയായിരുന്നു. ഇന്ത്യയിലെ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത വ്യക്തിയാണ് ആര്? പണ്ഡിത രമാബായി. നെക്സ്റ്റ് നോക്കാം, ഡോക്ടർ പുന്നൻ ലൂക്കോസ്. ആരാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്? ഇന്ത്യൻ സർവകലാശാലകൾ സ്ത്രീകൾക്ക് എം ബി ബി എസ് പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർ ആ ബിരുദം കൈ കരസ്ഥമാക്കി. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത എന്ന നിലയിലാണ് അവർ പ്രശസ്തയായത്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലെ ആദ്യ വനിതാ പ്രതിനിധിയായിരുന്നു. അപ്പൊ നമുക്ക് പഠിക്കേണ്ടത് ഈ രണ്ട് ഫാക്ട് ആണ്. കേരളത്തിലെ ആദ്യ വൈദ്യശാസ്ത്ര ബിരുദം നേടിയ വ്യക്തിയാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. അതേപോലെ തന്നെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആദ്യ വനിതാ പ്രതിനിധി ആരായിരുന്നു? പുന്നൻ ലൂക്കോസ് ആയിരുന്നു. നെക്സ്റ്റ് ആണ് ഇ കെ ജാനകി അമ്മാൾ. ആരാണ് ഇ കെ ജാനകി അമ്മാൾ എന്ന് നോക്കാം നമുക്ക്. കേരളത്തിലെ തലശ്ശേരിയിൽ ജനിച്ച വിശ്വപ്രസി പ്രസിദ്ധനായ സസ്യശാസ്ത്രജ്ഞ കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കരയിനം കരിമ്പ് വികസിപ്പിച്ചു. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറൽ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. അപ്പൊ പഠിക്കേണ്ടത് എന്താണ്? ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറൽ ആണ് ആര്? E K Janaki Ammal. Important ആണ് കാര്യം. ഇതൊന്നും ടെക്സ്റ്റ് ബുക്കുകളിൽ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ആൾക്കാരല്ല, ഇവരൊക്കെ പുതിയതായിട്ട് വന്ന ആൾക്കാരാണ്. സോ ഇവരൊക്കെ പഠിച്ചു വെച്ചിരിക്കുക. കേരളത്തിലെ തലശ്ശേരിയിൽ ജനിച്ചു, വിശ്വപ്രസിദ്ധയായ സസ്യശാസ്ത്രജ്ഞയാണ്. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കരയിനം കരിമ്പ് വികസിപ്പിച്ചു. പഠിക്കേണ്ട പോയിന്റ് ആണ് ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടറാണ് ഇ കെ ജാനകി അമ്മാൾ. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിതയാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയായിരുന്നു പുന്നൻ ലൂക്കോസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച വ്യക്തിയാണ് ഇ കെ ജാനകി അമ്മാൾ.
സ്ത്രീകൾക്ക് പുറമെ ആരാണ് നമ്മുടെ ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്കും ലിംഗ പദവി വിവേചനം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ആരാണ് ട്രാൻസ്ജെൻഡർ? ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ ജനനസമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗ പദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ ട്രാൻസ് പുരുഷനും ഉണ്ടാകും, ട്രാൻസ് സ്ത്രീയും ഉൾപ്പെടും. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? ന്യൂനപക്ഷം. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗം എന്ന അർത്ഥത്തിൽ ആ പ്രയോഗിക്കുന്ന പദ പദമാണ് എന്ത്? ന്യൂനപക്ഷം, മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഇനി നമുക്ക് പഠിക്കേണ്ടത് ഇതാണ്, ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം രണ്ടായിരത്തി പതിനാറ്. ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യതയിലൂന്നിയതുമായ സാമൂഹിക ജീവിതം ഉറപ്പുവരുത്താൻ നിലവിൽ വന്ന നിയമമാണ് ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം. വർഷം പഠിച്ചു വെക്കുക, രണ്ടായിരത്തി പതിനാറ്. നെക്സ്റ്റ് പാരാലിമ്പിക്സ്. ഭിന്നശേഷിയുള്ള അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരമായ പാരാലിമ്പിക്സ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ആരംഭിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് നാൽപ്പത്തി ഏഴിലാണ്. നെക്സ്റ്റ് വർഷമാണ് എന്ത് വരുന്നത്? പാരാലിമ്പിക്സ് ലോഞ്ച് തുടങ്ങുന്നത് അല്ലെ. നെക്സ്റ്റ് ആണ് വിവേചനം തടയാൻ ഭരണഘടന. ആരാണ്? Doctor B R Ambedkar. Indian ഭരണഘടനയുടെ ശില്പിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ദളിതരുടെ സാമൂഹ്യ രാഷ്ട്രീയ ഉന്നമനത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിച്ചു. ഇന്ത്യയിലെ അരികുവൽകൃത വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ തന്റെ രചനകളിലൂടെ അവതരിപ്പിക്കുകയും അവർക്ക് നിയമപരമായ സംരക്ഷണം നൽകുന്നതിന് സംരക്ഷണം സാധ്യമാകുന്നതിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്തു. അപ്പൊ നമുക്കറിയാം, ബി ആർ അംബേദ്കർ എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം പ്രതിനിധീകരിച്ച ആരെയായിരുന്നു? അധസ്ഥിത വിഭാഗക്കാരെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാണ് അദ്ദേഹം. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്നു. തുല്യത പറയുന്നത് ഏതാണ്? ആർട്ടിക്കിൾ പതിനാലാണ്. മതം, വംശം, ജാതി, ലിംഗം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് പറയുന്നതാണ് എന്ത്? അനുച്ഛേദം പതിനഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നിങ്ങൾക്ക് ഇവിടെ പഠിക്കേണ്ടത്, അപ്പൊ ജ്യോതിറാവ് ഫൂലെയെ പറ്റി നിങ്ങൾ പഠിക്കണം, സാവിത്രി ഫൂലെ, പെരിയാർ, അംബേദ്കർ തുടങ്ങിയവരെയൊക്കെ പറ്റി നിങ്ങൾ പഠിക്കണം. പിന്നെ നമുക്ക് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഒന്ന് ഈ നിയമങ്ങളുടെ പേരാണ്. പിന്നെയുള്ളത് ഈ പറയുന്ന പുന്നൻ ലൂക്കോസും അതേപോലെ തന്നെ ജാനകി അമ്മാളുമാണ്. അവർ രണ്ടുപേരും ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ ആണ്. ഇതിങ്ങനെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളത് പഠിച്ചിരിക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറൽ ആണ് ഇ കെ ജാനകി അമ്മാൾ. കേരളത്തിൽ ആദ്യ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ വ്യക്തിയാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. ഓക്കെ, പിന്നെ അതേപോലെ നിലമ്പൂർ ആയിഷയുടെ അനുഭവക്കുറിപ്പിന്റെ പേരെന്താണ്? ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ. ചിലപ്പോ അങ്ങനെ തന്നെ ചോദിക്കാം, ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്ന പുസ്തകം ആരുമായി ബന്ധപ്പെട്ടതാണ്? നിലമ്പൂർ ആയിഷ. നിലമ്പൂർ ആയിഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആരാണ്? നാടക സിനിമാ പ്രവർത്തകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വനിതാ രത്ന പുരസ്കാരം ലഭിച്ച വ്യക്തി കൂടിയാണ് നിലമ്പൂർ ആയിഷ. ഓക്കെ, അപ്പൊ ഇത്രയുമാണ്. ഒരു ചെറിയൊരു ചാപ്റ്റർ ആണ്, പക്ഷെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ളൂ. പഠിക്കാനുള്ളതിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാം നല്ല വൃത്തിയായിട്ട് പഠിക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ചാപ്റ്ററുമായിട്ട് വീണ്ടും കാണാം. Thank you.